CCN വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
KIMS Al Shifa Super Speciality Hospital, Perinthalmanna.
മണ്ണാർക്കാടിനെ മാറോടണച്ച നാടിന്റെ സ്വന്തം ബാങ്ക്, മണ്ണാർക്കാട് റൂറൽ സർവീസ് സഹകരണ bank.
Mother Care Hospital, providing care with kindness.
നമസ്കാരം, CCN വാർത്തകളിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ.
സേവ് CPIM forum സംഘടിപ്പിച്ച മാനവ സംഗമം വേദിയിൽ CPI പ്രവർത്തകരും സേവ് CPI forum പ്രവർത്തകരും തമ്മിൽ സംഘർഷം. പട്ടാമ്പിയിൽ വെള്ളിയാഴ്ച വൈകിട്ട് മതതീവ്രവാദത്തിനെതിരെ സംഘടിപ്പിച്ച മാനവ സംഗമം വേദിയിലാണ് കയ്യാങ്കളി ഉണ്ടായത്. നിപ്പ വൈറസ് സ്ഥിരീകരിച്ച വളാഞ്ചേരി സ്വദേശിയായ 42-കാരി വീട്ടിൽ നിന്ന് അധികം പുറത്തു പോകാത്ത വ്യക്തിയായിരുന്നുവെന്ന് ആരോഗ്യമന്ത്രി വീണ ജോർജ്. ഇവർ എവിടെയൊക്കെ പോയിട്ടുണ്ടെന്ന് പരിശോധിക്കുന്നുണ്ട്. അസ്വാഭാവിക മരണങ്ങളൊന്നും ജില്ലയിൽ ഉണ്ടായിട്ടില്ലെന്നും മന്ത്രി അറിയിച്ചു. കാഞ്ഞിരപ്പുഴ സ്വദേശിയായ യുവാവിനെ കാശ്മീരിലെ വനപ്രദേശത്ത് മരിച്ച നിലയിൽ കണ്ടെത്തിയ സംഭവത്തിൽ മൃതദേഹം തിരിച്ചറിയാനും മറ്റു നടപടിക്രമങ്ങൾക്കുമായി ബന്ധുക്കൾ കാശ്മീരിലേക്ക് തിരിച്ചു. ഇതിനായി മുഖ്യമന്ത്രി തലത്തിൽ ആവശ്യമായ ഇടപെടലുകൾ നടത്തിയിട്ടുണ്ടെന്ന് ബന്ധുക്കൾ അറിയിച്ചു. സേവ് CPIM forum സംഘടിപ്പിച്ച മാനവ സംഗമം വേദിയിൽ CPI പ്രവർത്തകരും സേവ് CPI forum പ്രവർത്തകരും തമ്മിൽ സംഘർഷം. പട്ടാമ്പിയിൽ വെള്ളിയാഴ്ച വൈകിട്ട് മതതീവ്രവാദത്തിനെതിരെ സംഘടിപ്പിച്ച മാനവ സംഗമം വേദിയിലാണ് കയ്യാങ്കളി ഉണ്ടായത്.
ആവശ്യമില്ലാത്ത പരിപാടി കേട്ടോ. നീ ആരാ? നീ ആരാ?
അല്ല,
നീ ആരാടാ?
<laughs>
കോൺഗ്രസ് നേതാവ് വി ടി ബൽറാം പരിപാടി ഉദ്ഘാടനം ചെയ്ത ശേഷമാണ് സിപിഐ പ്രവർത്തകർ വേദിയിൽ കയറിയത്. പരിപാടിയുടെ ഫ്ലക്സ് വലിച്ചു കീറുകയും ചെയ്തു. പാർട്ടിയുടെ പേര് ഫ്ലക്സിൽ വയ്ക്കരുതെന്നും സേവ് സിപിഐ എന്ന് ഉപയോഗിക്കരുതെന്നും പ്രതിഷേധക്കാർ ആവശ്യപ്പെട്ടു. ഇതോടെ സേവ് സിപിഐ പ്രവർത്തകരുമായി തർക്കമായി. ഉന്തും തള്ളുമുണ്ടായി. ഇരുചേരിയായി തിരിഞ്ഞ് മുദ്രാവാക്യം വിളിയും അടിപിടിയും നടന്നതോടെ പോലീസ് ഇടപെട്ട് പിടിച്ചുമാറ്റി. പരിപാടിയിലേക്ക് കോൺഗ്രസ് നേതാവ് വി ടി ബൽറാമിനെ ക്ഷണിച്ചതിൽ മുൻപ് പ്രതിഷേധമുയർന്നിരുന്നു. വേദിയിൽ മുൻ സിപിഐ നേതാവ് പാലോട് മണികണ്ഠൻ വി ടി ബൽറാമിനെ മാറ്റി നിർത്തേണ്ട നേതാവല്ലെന്നും ഒരുമിച്ച് നിർത്തേണ്ടയാളാണെന്നും പറഞ്ഞു. സംഘർഷം നടക്കുമ്പോഴും വി ടി ബൽറാം വേദിയിലുണ്ടായിരുന്നു. വരും ദിവസങ്ങളിൽ ഒരുമിച്ച് പ്രവർത്തിക്കാനാവട്ടെയെന്ന് പരിപാടി ഉദ്ഘാടനം ചെയ്ത് വി ടി ബൽറാം പറഞ്ഞു. കഴിഞ്ഞ സിപിഐ സമ്മേളനത്തോടെയാണ് സിപിഐയിലെ വിമതപക്ഷം പുതിയ സംഘടനയായ സേവ് സിപിഐ ഫോറം രൂപവൽക്കരിച്ചത്. ജില്ലയിലെ മുതിർന്ന നേതാവായ കോടിയിൽ രാമകൃഷ്ണൻ, എഐവൈഎഫ് നേതാവ് പാലോട് മണികണ്ഠൻ തുടങ്ങിയവർ നേതൃസ്ഥാനത്തെത്തുകയും ചെയ്തു. സേവ് സിപിഐ ഫോറത്തിന്റെ ആദ്യ പൊതുപരിപാടിയാണ് വെള്ളിയാഴ്ച നടന്നത്. തർക്കമുണ്ടായതോടെ പോലീസ് നിർദ്ദേശമനുസരിച്ച് സംഘാടകർ പരിപാടി അവസാനിപ്പിച്ചു. CCN Pattambi.
Nipah virus സ്ഥിരീകരിച്ച വളാഞ്ചേരി സ്വദേശിയായ 42-കാരി വീട്ടിൽ നിന്ന് അധികം പുറത്തു പോകാത്ത വ്യക്തിയായിരുന്നുവെന്ന് ആരോഗ്യമന്ത്രി വീണ ജോർജ്. ഇവർ എവിടെയൊക്കെ പോയിട്ടുണ്ടെന്ന് പരിശോധിക്കുന്നുണ്ട്. അസ്വാഭാവിക മരണങ്ങളൊന്നും ജില്ലയിൽ ഉണ്ടായിട്ടില്ലെന്നും മന്ത്രി അറിയിച്ചു.
ഇതുവരെ നമ്മുടെ കോണ്ടാക്ട് ട്രേസിംഗ് നടത്തിയതിൽ 49 കോണ്ടാക്ട്സ് ആണ് ഐഡൻറ്റിഫൈ ചെയ്തിട്ടുള്ളത്. 49 കോണ്ടാക്ട്സ്. ഇതിൽ ഈ സമ്പർക്ക പട്ടികയിലുള്ളവരിൽ 6 പേർക്ക് ചെറുതായിട്ടുള്ള സിംറ്റംസ് ഒക്കെ ഉണ്ട്. പക്ഷേ സിംറ്റംസ് ഉള്ളവരുടെ എല്ലാം തന്നെ സാമ്പിൾസ് എടുത്ത് പരിശോധിക്കുന്നതിന് വേണ്ടിയിട്ടാണ് തീരുമാനിച്ചിട്ടുള്ളത്. സാമ്പിൾസ് എടുത്തിട്ടുമുണ്ട്.
അപ്പോൾ ഇതിൽ 12 പേര് കുടുംബത്തിൽ തന്നെ ഉള്ളവരാണ്, ഹൈ റിസ്ക് കോണ്ടാക്ട്സ് ആണ്. അതുപോലെ വളാഞ്ചേരി കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ 3 പേര്, ഡോക്ടറുടെ ക്ലിനിക്കിൽ ഒരാൾ, പിന്നെ രണ്ട് ലാബുകളുണ്ട്, മറ്റൊരു ഫാർമസിയുണ്ട്. ഞാനിപ്പോൾ റൂട്ട് മാപ്പ് വായിക്കുമ്പോൾ അതുകൂടി പറയാം. റൂട്ട് മാപ്പ് ഇപ്പോൾ പ്രസിദ്ധീകരിക്കുന്നു. അതുകൂടാതെ പെരിന്തൽമണ്ണ ആശുപത്രിയിൽ 25 പേർ. അപ്പോൾ ഹൈ റിസ്ക് കോണ്ടാക്ട്സ് 45 പേരുണ്ട് ഈ 49 പേരിൽ. ബാക്കി സമ്പർക്ക പട്ടികയിലുള്ളവർ, ഈ വിട്ടുപോയിട്ടുള്ളവർ, ഇനി ആരൊക്കെയാണ് ആഡ് ചെയ്യാനുള്ളത് എന്നുള്ളത് ഇന്ന് വളരെ ശാസ്ത്രീയമായി കൂടി അത് നമ്മൾ ആ പ്രവർത്തനം നടത്തുകയാണ്. പ്രത്യേകിച്ച് CCTV ദൃശ്യങ്ങൾ ഉൾപ്പെടെ എടുത്തുകൊണ്ട് ആരെങ്കിലും ഈ ഒരു കാര്യങ്ങൾ ഡിസ്ക്ലോസ് ചെയ്യാൻ തയ്യാറാകുന്നില്ലെങ്കിൽ പോലീസിൻ്റെ സഹായം തേടിയിട്ടുണ്ട്. അതുപോലെ ജില്ലാ കളക്ടർ ഡിസാസ്റ്റർ മാനേജ്മെൻറ്റ് ആക്ട് പ്രകാരമുള്ള നടപടികൾ സ്വീകരിക്കും. അതുപോലെ പൊതുജനാരോഗ്യ അധികാരി എന്നുള്ള നിലയിൽ DMOയ്ക്കും ആ നിയമപ്രകാരമുള്ള നടപടികൾ സ്വീകരിക്കാനായിട്ട് സാധിക്കും. ഇതിൽ 5 പേരാണ് സിംറ്റംസ് ഉള്ള 5 പേര് മഞ്ചേരി മെഡിക്കൽ കോളേജിൽ ഐസൊലേഷനിലുണ്ട്. ഒരു ആൾ ഈ ആശുപത്രിയിലെ സ്റ്റാഫ് നേഴ്സാണ്, മറ്റൊരു ജില്ലയിലാണ്, എറണാകുളം ജില്ലയിലാണ് ഉള്ളത്. അത് ഐഡൻറ്റിഫൈ ചെയ്തിരുന്നു. അവിടെ ആശുപത്രിയിലേക്ക് ഐസൊലേഷനിൽ മാറ്റുന്നതിന് വേണ്ടിയിട്ട്, ഇവരിൽ 5 പേരുള്ളത് ഐസൊലേഷനിലായിരിക്കുന്നതിന് വേണ്ടിയിട്ടാണ് മഞ്ചേരി മെഡിക്കൽ കോളേജിലുള്ളത്. അതുപോലെ എറണാകുളത്ത് ഉള്ള വ്യക്തിയും ഐസൊലേഷനിലായിരിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ആശുപത്രിയിലേക്ക് ഐസൊലേഷനിലാക്കുന്നത്. റൂട്ട് മാപ്പ് തയ്യാറാക്കിയിട്ടുണ്ട്. ചിലപ്പോൾ ഇതിൽ ഭേദഗതികൾ വരാം. കാരണം പ്രാഥമികമായി ലഭിച്ച വിവരങ്ങളുടെ അടിസ്ഥാനത്തിലാണ് ഇത് തയ്യാറാക്കിയിട്ടുള്ളത്. രോഗിയുടെ ബന്ധുക്കളുമായിട്ടും അതോടൊപ്പം തന്നെ ഹോസ്പിറ്റലുമായിട്ടുമൊക്കെ തന്നെ ആശയവിനിമയം നടത്തിയതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ റൂട്ട് മാപ്പ് തയ്യാറാക്കിയിട്ടുള്ളത്. 25-ാം തീയതിയാണ് പനി തുടങ്ങിയത്. 26-ാം തീയതി വളാഞ്ചേരിയിലെ വീട്ടിൽ നിന്ന് കാർ മുഖേന ഡോക്ടറുടെ ക്ലിനിക്കിൽ എത്തിയിട്ടുണ്ട്. തിരിച്ച് ഹസ്ബൻഡിൻ്റെ ബൈക്കിലാണ് വീട്ടിലെത്തിയിട്ടുള്ളത്.
നിപ്പ സംശയിച്ചതിനാൽ ആവശ്യമായ ചികിത്സ രോഗിക്ക് നേരത്തെ നൽകിയിരുന്നു. ഇവർക്ക് ആന്റിബോഡി നൽകും. വളാഞ്ചേരി മുനിസിപ്പാലിറ്റി 2-ാം വാർഡിൽ 3 കിലോമീറ്റർ ചുറ്റളവിലും മാറാക്കര, എടയൂർ പഞ്ചായത്തുകളിലും നിയന്ത്രണമുണ്ടാകും. ജില്ലയിലാകെ എല്ലാവരും മാസ്ക് ധരിക്കണം. ഉറവിടത്തെക്കുറിച്ച് വ്യക്തമായ വിവരമില്ല. ഹൈറിസ്ക് കാറ്റഗറിയിൽപ്പെടുന്ന 7 പേരുടെ സാമ്പിൾ പരിശോധിച്ചതിൽ 7ഉം നെഗറ്റീവാണെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. വ്യാഴാഴ്ച ഉച്ചയ്ക്കാണ് വളാഞ്ചേരി സ്വദേശിയായ 42-കാരിക്കാണ് രോഗം സ്ഥിരീകരിച്ചതായി റിപ്പോർട്ടുകൾ പുറത്തുവന്നത്. നിലവിൽ പെരിന്തൽമണ്ണയിലെ ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുകയാണ്. 4 ദിവസത്തിലേറെയായി പനി ഉൾപ്പെടെയുള്ള രോഗലക്ഷണങ്ങളുമായി യുവതി ചികിത്സയിലായിരുന്നു. ഇത് മൂന്നാം തവണയാണ് മലപ്പുറത്ത് നിപ്പ സ്ഥിരീകരിക്കുന്നത്. CCN Malappuram.
മുസ്ലിം യൂത്ത് ലീഗ് ചങ്ങലേരി യൂണിറ്റ് സമ്മേളനം നടന്നു. സമാപന പൊതുയോഗം യൂത്ത് ലീഗ് സംസ്ഥാന ജനറൽ സെക്രട്ടറി PK Firoz ഉദ്ഘാടനം ചെയ്തു.
മണ്ണാർക്കാട് ചങ്ങലേരി 2-ാം മൈലിൽ വെച്ചാണ് മുസ്ലിം യൂത്ത് ലീഗ് യൂണിറ്റ് സമ്മേളനത്തിന്റെ ഭാഗമായി മുസ്ലിം ലീഗ് രാഷ്ട്രീയ വിശദീകരണ പൊതുയോഗം സംഘടിപ്പിച്ചത്. NV Musa Sahib നഗരിയിൽ വെച്ച് നടന്ന പരിപാടി മുസ്ലിം യൂത്ത് ലീഗ് സംസ്ഥാന ജനറൽ സെക്രട്ടറി PK Firoz ഉദ്ഘാടനം ചെയ്തു.
ഇപ്പൊ രാജ്യത്തിനെതിരെ സംസാരിക്കുകയാണ്. ഇവരൊക്കെ മറ്റാരുടെയെങ്കിലും കയ്യിൽ നിന്ന് അച്ചാരം വാങ്ങിയിട്ടാണോ ഈ നിലപാട് സ്വീകരിക്കുന്നതെന്ന് സംശയിക്കത്തക്ക രീതിയിലാണ് അവരുടെ നിലപാട്. പാകിസ്ഥാൻ അനുകൂലമായ നിലപാട് സ്വീകരിക്കുന്നവർ ഈ നാട്ടിനകത്ത് ഭിന്നതയുണ്ടാക്കുക. നിർഭാഗ്യവശാൽ നമ്മുടെ നാട് ഭരിക്കുന്ന സംസ്ഥാനം ഒരു നടപടി സ്വീകരിക്കുന്നില്ല. അല്ലെങ്കിൽ തന്നെ നമ്മുടെ സംസ്ഥാനം ഇപ്പൊ എന്താ ചെയ്തുകൊണ്ടിരിക്കുന്നത്? നാലാം വാർഷികം ആഘോഷിച്ചുകൊണ്ട് പോവുകയാണ്. നാലാം വാർഷികത്തിന് പേരിൽ 25 കോടി രൂപയാണ് പിണറായി വിജയന്റെ ഫ്ലക്സ് ബോർഡ് വെക്കാൻ വേണ്ടി. പിണറായി വിജയന്റെ മുഖം കാണിക്കാൻ 25 കോടി. 2 മാസമായി ആശാ വർക്കർമാർ തിരുവനന്തപുരത്ത് സമരാണ്. അവരെ ശമ്പളം കൂട്ടാൻ, അവരെ ഓണറേറിയം കൂട്ടാൻ സർക്കാരിന്റെ കയ്യിൽ പൈസയില്ല. എന്നാൽ പിണറായി വിജയന്റെ ഫ്ലക്സ് വെക്കാൻ 25 കോടി. ഇന്നലെ കണ്ട വാർത്ത, ഈ പാലക്കാട്ടുകാരനായ സരിന് CPM ചേർന്നു എന്ന ഒറ്റ കാരണം കൊണ്ട് മാസാമാസം 80,000 രൂപ. അദ്ദേഹത്തിന്റെ പദവിയാണ് ഏറ്റവും അത്ഭുതം. വിജ്ഞാന കേരളത്തിന്റെ അഡ്വൈസർ. വല്ല വിജ്ഞാനം ഉണ്ടായിരുന്നെങ്കിൽ CPM ചേരുമോ? ഈ മനുഷ്യൻ അഡ്വൈസറായുള്ള ആ വിജ്ഞാന കേരളത്തിന്റെ അവസ്ഥ എന്തായിരിക്കും? അപ്പൊ സമീപകാലത്ത് UDF സംബന്ധിച്ചിടത്തോളം UDF അതിശക്തമായ പ്രതിഷേധങ്ങളും സമരങ്ങളുമായി മുമ്പോട്ട് പോകുന്നു. K സുധാകരനായിരുന്നു ഇന്നലെ വരെ KPCCയുടെ പ്രസിഡന്റ്. അപ്പൊ അദ്ദേഹത്തിന് ആരോഗ്യപരമായ കാരണങ്ങൾ അദ്ദേഹം മാറി നമ്മുടെ സണ്ണിച്ചേട്ടനായി, ഇരിക്കൂർ MLA. സമീപകാലത്ത് കേരളത്തിൽ വേറെയും ചില പാർട്ടിയുടെ നേതാക്കന്മാർ മാറിയല്ലോ.
മുസ്ലിം ലീഗ് രാഷ്ട്രീയ പ്രഭാഷകൻ ജംഷീർ ഹുദവി മുഖ്യപ്രഭാഷണം നടത്തി.
ചിലർക്കൊക്കെ തോന്നുന്നുണ്ട് ലീഗ് അങ്ങോട്ട് തകരുന്നു. ലീഗ് തകരൂല എന്ന് ഞാൻ വെറുതെ പറയല്ല. ലീഗ് ഉള്ളത് ജംഷീറിന്റെ ഹൃദയത്തിലൊന്നല്ല, ലീഗ് ഉള്ളത് യൂണിറ്റ് പ്രസിഡന്റായ ജബ്ബാറിന്റെ കൽബിലല്ല. ലീഗ് ഉള്ളത് എവിടെയെന്നറിയോ? വയനാട്ടിൽ ഭൂമി നഷ്ടപ്പെട്ട, കിടപ്പാടം നഷ്ടപ്പെട്ട കൃഷ്ണനോട് പോയി ചോദിച്ചു കൊണ്ടു ആരാന്റെ നേതാവെന്ന്. അയാൾ പറയും, ഈ മല കയറി ഒരാൾ വന്നിരുന്നു ദൈവദൂതനെ പോലെ, തലയിലൊരു കറുത്ത തൊപ്പി ധരിച്ച് പാണക്കാട്ട് അസർമുല്ല സയ്യിദ് സ്വാദിഖലി ശിഹാബ് തങ്ങളാണ് എന്റെ നേതാവെന്ന് അയാൾ പറയും. ഞങ്ങളുടെ ഐഡിയോളജി അങ്ങനെയാണ്, ഞങ്ങളുടെ ഐഡിയോളജി അങ്ങനെയാണ്. വെറുപ്പ് പറയാതെ നിങ്ങൾ നോക്കിയ ചിലർ ചോദിക്കും, ലീഗിന് എവിടുന്ന് അത്ര പൈസ എന്നാണ്.
ലീഗിന് അവിടുന്ന് ഹദിയാന്ന് ലീഗ് പറയുമ്പോഴേക്ക് ഇത് കൊടുക്കാണ് ഹദിയ. പിടിക്ക് ലീഗാര്. ഡൽഹിയിലൊരു ഓഫീസ് വേണം, ഓഫീസ് ഉണ്ടാവട്ടെ. മത്തി കച്ചവടം ചെയ്യണമെന്ന് 10 കൊടുക്കാൻ, ബേക്കറിക്കാർ 100 കൊടുക്കാൻ, റിയൽ എസ്റ്റേറ്റ് 50 ലക്ഷം കൊടുക്കാൻ. ഒരു ഗവൺമെന്റ് തകർന്നു തരിപ്പണമാകുന്നിടത്ത് വയനാട്ടിലേക്ക് കയറി ചെന്ന് വീടില്ലാത്ത പാവങ്ങളുടെ കൈപ്പിടിച്ച് കൂടെയുണ്ടെന്ന് പറയാൻ ഒരു സമാന്തര ഗവൺമെന്റിന് കഴിയുമെങ്കിൽ അങ്ങനെ ഒരു ഗവൺമെന്റിന്റെ പേരാണ് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് എന്ന് പറയാൻ നമ്മളെ കൊണ്ട് കഴിയും.
മുഹമ്മദ് അലി മല്ലിയിൽ അധ്യക്ഷത വഹിച്ചു. പരിപാടിയിൽ ഗഫൂർ കൊൽക്കളത്തിൽ മുഖ്യാതിഥിയായി. യൂണിറ്റ് പ്രസിഡന്റ് അജ്മൽ റാഫി, റഷീദ് ആലായൻ, അസീസ് പച്ചീരി, ഹുസൈൻ, നൌഷാദ് വെള്ളപ്പാടം, അൻസാരി, ബഷീർ കാട്ടിക്കുന്നൻ, മുജീബ് മല്ലിയിൽ, ഷർഫുദ്ദീൻ ചങ്ങലേരി, മുഹസിൻ ചങ്ങലേരി, ഷാഫി പടിഞ്ഞാറ്റി, ഷെറീഫ് അമ്പാടത്ത്, മെമ്പർമാരായ ഷെറീഫ് ചങ്ങലേരി, സിദ്ദിഖ് മല്ലിയിൽ തുടങ്ങിയവർ സംസാരിച്ചു. പരിപാടിയിൽ അംഗൻവാടി ടീച്ചർമാരായി റിട്ടയർമെന്റ് ചെയ്ത രാധ, ഉമ്മന, ചങ്ങലേരി ഹെൽത്ത് സെന്ററിൽ നഴ്സായി സേവനം ചെയ്ത ലേഡി ഹെൽത്ത് ഇൻസ്പെക്ടറായി പ്രമോഷൻ ലഭിച്ച രാജലക്ഷ്മി തുടങ്ങിയവരെ ആദരിച്ചു. CCN Mannarkkad.
മദ്യവും ലഹരി തന്നെ, നിലപാട് നിഷ്പക്ഷമായി പറയാനാകണമെന്ന് മണ്ണാർക്കാട്ടെ ലഹരി വിരുദ്ധ സംഘടനയായ മൂവിനോട് മുസ്ലിം ലീഗ്. UDFിന്റെയും LDFിന്റെയും മദ്യനയം പറയാനാകണമെന്ന് മണ്ഡലം പ്രസിഡന്റ് റഷീദ് ആലായൻ പറഞ്ഞു. മണ്ണാർക്കാട് ചങ്ങലേരിയിൽ വെച്ച് നടന്ന മുസ്ലിം ലീഗ് രാഷ്ട്രീയ വിശദീകരണ പൊതുയോഗത്തിലാണ് റഷീദ് ഇക്കാര്യം പറഞ്ഞത്.
അങ്ങനെ മുക്കിക്കൊല്ലുമ്പോഴാണ് ചില ആളുകൾ പറയുന്നത് രാസലഹരി മാത്രമാണ് പ്രശ്നമെന്ന്. എല്ലാ ലഹരിയും പ്രശ്നമാണ്. മദ്യപിച്ച് മദ്യപിച്ച് ലഹരി പോരാത്തുമ്പോഴാണ് രാസലഹരിയിലേക്ക് കടക്കുന്നത്. ഏതെങ്കിലും സന്നദ്ധ സംഘടനകളോ ആരെങ്കിലും അങ്ങനെ പറഞ്ഞാൽ അത് അംഗീകരിക്കാൻ മുസ്ലിം ലീഗ് പാർട്ടിക്ക് മനസ്സില്ല എന്നാണ് ലീഗ് പറയുന്നത്. എല്ലാ ലഹരിയും ലഹരിയുമാണ്. എന്നിട്ട് ഇതൊന്നും പോരാഞ്ഞിട്ട് ആളുകൾ ലഹരി കൊണ്ട് ബുദ്ധിമുട്ടുക. ഗവൺമെന്റിനെതിരെ പറയണം, നിഷ്പക്ഷമാണ് നിലപാടെന്ന് പറഞ്ഞാൽ അത് നിഷ്പക്ഷമായി പറയാൻ കഴിയണം. UDFന്റെ മദ്യനയം പറയാൻ ഈ നിഷ്പക്ഷം എന്ന് പറയുന്നവർക്ക് കഴിയണം. LDFന്റെ മദ്യനയം പറയാം ഈ നിഷ്പക്ഷം എന്ന് പറയുന്നവർക്ക് കഴിയണം. മുസ്ലിം ലീഗ് UDF കൃത്യമായും പറയുന്നു, ഉമ്മൻചാണ്ടിയുടെ ഗവൺമെന്റിന്റെ ഭരണം അവസാനിച്ചതിന് ശേഷം ഈ ലഹരി മാഫിയക്ക് ഓശാന പാടുന്ന ഭരണമാണ് കേരളത്തിൽ ഇങ്ങനെ പുതിയ തലമുറയെ മുക്കിക്കൊന്നത്. ഈ കുട്ടികൾക്ക് ലഹരി കൊടുത്ത് ആ കൊലച്ചോറ് തിന്ന ഗവൺമെന്റിന്റെ പേരാണ് പിണറായി വിജയന്റെ ഗവൺമെന്റ്. ഈ ഗവൺമെന്റ്
CCN Mannarkkad. വരാൻ പോകുന്ന തിരഞ്ഞെടുപ്പുകളിൽ വലിയ വിജയം എന്നതാണ് കോൺഗ്രസ് ലക്ഷ്യം വെക്കുന്നതെന്ന് KPCC നിയുക്ത വർക്കിംഗ് പ്രസിഡന്റ് AP Anilkumar MLA. Malappuram DCCയിൽ AP അനിൽകുമാറിന് നേതാക്കളും പ്രവർത്തകരും സ്വീകരണം നൽകി.
ഏത് സമയത്തും ഞങ്ങൾ തെരഞ്ഞെടുപ്പ് പ്രതീക്ഷിക്കുന്നുണ്ട്. ആ തെരഞ്ഞെടുപ്പ് പ്രതീക്ഷിക്കുമ്പോൾ ഞങ്ങൾക്ക് പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ, ഞാൻ പറഞ്ഞല്ലോ, അടുത്ത ദിവസത്തേക്ക് വെക്കാതെ തന്നെ ആ ദിവസം തന്നെ തെരഞ്ഞെടുപ്പ് പ്രവർത്തനം തുടങ്ങാൻ കഴിയുന്ന രീതിയിൽ UDF സംവിധാനം സജ്ജമാണ്.
ഈ KPCC president മാറും എന്നുള്ള ചർച്ചകൾ നേരത്തെ തന്നെ ഉണ്ടായിരുന്നു. പിന്നീട് പ്രഖ്യാപനം വരുമ്പോൾ UDF chairman മാറുന്നു, അതുപോലെ തന്നെ വൈസ് പ്രസിഡന്റ്മാർ പുതിയ ആളുകൾ വരുന്നു. അതിന് വലിയൊരു സാഹചര്യം എന്താണ്? പ്രത്യേകിച്ച് എന്തെങ്കിലും ഉണ്ടോ?
അങ്ങനെയില്ല, അത് ഹൈക്കമാൻഡ് തീരുമാനിക്കുന്ന, കോൺഗ്രസിനകത്തുള്ള തീരുമാനങ്ങൾ, അത് സംസ്ഥാന തലത്തിലെടുക്കുന്ന തീരുമാനങ്ങൾ സ്വാഭാവികമായി ഹൈക്കമാൻഡാണ് തീരുമാനിക്കുന്നത്. അപ്പോൾ ഹൈക്കമാൻഡ് ആരെയാണ് മാറ്റേണ്ടത്, ആരൊക്കെ മാറ്റണം, ആരൊക്കെ മാറ്റേണ്ടത് തീരുമാനിക്കുന്നത് ഹൈക്കമാൻഡാണ്. നമുക്കതിനകത്ത് പ്രത്യേകിച്ചുള്ള റോള് താഴെത്തട്ടിൽ ഉണ്ടാവാറില്ല. അത് ഹൈക്കമാൻഡ് തീരുമാനിക്കുന്നു, താഴെ അംഗീകരിക്കുന്നു.
ഈ 2026 ലക്ഷ്യമാക്കിയുള്ള ഒരു മാറ്റമാണോ അപ്പോൾ ഉണ്ടായിരിക്കുന്നത്?
അല്ല, 2026 ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. 2025-ഉം അതിലേറെ പ്രധാനപ്പെട്ടതാണ്. കാരണം തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ തെരഞ്ഞെടുപ്പ് സാധാരണ പ്രവർത്തകർക്ക് അധികാരത്തിലേക്ക്, ത്രിതല പഞ്ചായത്തുകളിലെ വിവിധ തലങ്ങൾ അധികാരത്തിൽ വരാൻ കഴിയുന്നൊരവസരമാണ്. അപ്പോൾ അതിനെ ഒരുക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
KPCC നിയുക്ത വർക്കിംഗ് പ്രസിഡന്റായി കഴിഞ്ഞ ദിവസം ഹൈക്കമാൻഡ് പ്രഖ്യാപിച്ച ശേഷം ആദ്യമായി DCC ഓഫീസിലെത്തിയ AP Anilkumar MLAക്ക് സ്വീകരണം നൽകി. ജില്ലാ അധ്യക്ഷൻ VS Joy, KPCC general secretary Aryadan Shoukath, KPCC DCC ഭാരവാഹികൾ തുടങ്ങിയവർ അനിൽകുമാറിനെ സ്വീകരിച്ചു. നടക്കാനിരിക്കുന്ന തദ്ദേശ തിരഞ്ഞെടുപ്പിൽ മികച്ച വിജയവും നിയമസഭാ തിരഞ്ഞെടുപ്പിൽ അധികാരമാറ്റവും ലക്ഷ്യം വെച്ചുള്ള പ്രവർത്തനത്തിന് പ്രാധാന്യം നൽകുമെന്ന് AP Anilkumar പറഞ്ഞു. K Sudhakaran തുടങ്ങിവച്ച മിഷൻ 2025 വിജയകരമായി പൂർത്തീകരിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. CCN Malappuram.
Kanjirappuzha സ്വദേശിയായ യുവാവിനെ കാശ്മീരിലെ വനപ്രദേശത്ത് മരിച്ച നിലയിൽ കണ്ടെത്തിയ സംഭവത്തിൽ മൃതദേഹം തിരിച്ചറിയാനും മറ്റു നടപടിക്രമങ്ങൾക്കുമായി ബന്ധുക്കൾ കാശ്മീരിലേക്ക് തിരിച്ചു. ഇതിനായി മുഖ്യമന്ത്രി തലത്തിൽ ആവശ്യമായ ഇടപെടലുകൾ നടത്തിയിട്ടുണ്ടെന്ന് ബന്ധുക്കൾ അറിയിച്ചു.
ഷാനിബിന്റെ പിതാവ് അബ്ദുൾ സമദ്, മാതാവിന്റെ സഹോദരൻ മുഹമ്മദ് അസ്ലം എന്നിവരാണ് വ്യാഴാഴ്ച രാത്രി 10-ന് കരിപ്പൂർ വിമാനത്താവളത്തിൽ നിന്ന് യാത്ര പുറപ്പെട്ടത്. കാശ്മീരിലെ വിമാനത്താവളങ്ങൾ അടച്ചിട്ടിരിക്കുന്ന സാഹചര്യത്തിൽ ഡൽഹിയിൽ വിമാനമിറങ്ങിയ ശേഷം തീവണ്ടിയിലും ബസ്സിലുമായി വേണം യാത്ര തുടരാൻ. നോർക്ക പ്രതിനിധികൾ ഇവരുടെ യാത്രയ്ക്ക് സഹായിക്കും. ഇതിനായി മുഖ്യമന്ത്രി തലത്തിൽ ആവശ്യമായ ഇടപെടലുകൾ നടത്തിയിട്ടുണ്ടെന്നും ബന്ധുക്കൾ അറിയിച്ചു. മൃതദേഹം ഷാനിബിന്റേതാണെന്ന് സ്ഥിരീകരിച്ചാൽ നാട്ടിലെത്തിക്കുമെന്നും ഇവർ പറഞ്ഞു. വർമ്മങ്കോട് കറുവാൻതൊടി അബ്ദുൾ സമദിന്റെയും ഹസീനയുടെയും മകൻ മുഹമ്മദ് ഷാനിബ് കാശ്മീരിൽ മരിച്ചതായി തൻമാർഗ് സ്റ്റേഷനിൽ നിന്നാണ് ബന്ധുക്കളെ അറിയിച്ചത്. ഏപ്രിൽ 13-നാണ് ഷാനിബ് ബംഗളൂരുവിൽ ജോലി ലഭിച്ചെന്ന് പറഞ്ഞ് വീട്ടിൽ നിന്ന് പോയത്. കാശ്മീരിൽ എത്തിയതെങ്ങനെയെന്നും എങ്ങനെ മരിച്ചെന്നതും ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ വ്യക്തത വരുത്തേണ്ടതുണ്ട്. K Santhakumari MLA വ്യാഴാഴ്ച വർമ്മങ്കോടുള്ള ഷാനിബിന്റെ വീട്ടിലെത്തി ബന്ധുക്കളെ ആശ്വസിപ്പിച്ചു. മുഖ്യമന്ത്രിയുടെ ഓഫീസ് മുഖേന ഇടപെടൽ നടത്തുകയും ആവശ്യമായ സഹായം ഉറപ്പുവരുത്തുകയും ചെയ്തെന്ന് MLA പറഞ്ഞു. ഷാനിബിന്റെ മരണത്തിൽ സമഗ്രമായ അന്വേഷണം നടത്തണമെന്ന് ബന്ധുക്കൾ മുഖ്യമന്ത്രിയോട് ആവശ്യപ്പെട്ടിട്ടുണ്ടെന്നും MLA പറഞ്ഞു. CCN Mannarkkad.
Karakurissi പഞ്ചായത്തിൽ 13-ാം വാർഡ് ചുള്ളിമുണ്ടയിൽ 35ഓളം കുടുംബങ്ങൾ ലീഗിൽ ചേർന്നു. മെമ്പർഷിപ്പ് വിതരണം സംസ്ഥാന സെക്രട്ടറി N Shamsuddin MLA വിതരണം ചെയ്തു.
CPM ബന്ധം അവസാനിപ്പിച്ചാണ് കുടുംബങ്ങൾ ലീഗിൽ ചേർന്നതെന്ന് നേതാക്കൾ പറഞ്ഞു. പരിപാടിയിൽ മൻസൂർ തെക്കേതിൽ അധ്യക്ഷനായി. എ.എം. അലി അസ്കർ സ്വാഗതം പറഞ്ഞു. സംസ്ഥാന ദളിത് ലീഗ് പ്രസിഡന്റ് ഇ.പി. ബാബു മുഖ്യപ്രഭാഷണം നടത്തി. മുസ്ലിം യൂത്ത് ലീഗ് ദേശീയ വൈസ് പ്രസിഡന്റ് അൻവർ സാദത്ത്, ജില്ലാ youth league general secretary Riyas Nalakath, Abbas Kottiyode, N Ali, Ravi Vazhampuram, PM. Siddique, Sharif Pilathara എന്നിവർ പ്രസംഗിച്ചു. CCN Mannarkkad. അപകടത്തെ തുടർന്ന് കൈവിരലിൽ കുടുങ്ങിയ സ്റ്റീൽ മോതിരം കട്ട് ചെയ്ത് നീക്കി അഗ്നിശമന സേന. ബൈക്കുകൾ തമ്മിൽ കൂട്ടിയിടിച്ചുണ്ടായ അപകടത്തിലാണ് സ്റ്റീൽ മോതിരം വിരലിൽ കുടുങ്ങിയത്. മണ്ണാർക്കാട് കോട്ടപ്പാടത്ത് ബൈക്കുകൾ തമ്മിൽ കൂട്ടിയിടിച്ചുണ്ടായ അപകടത്തിലാണ് സൈഫുദ്ദീൻ എന്ന 24-കാരന്റെ കൈവിരലിന് പരിക്കുപറ്റിയത്. മദർ കെയർ ഹോസ്പിറ്റലിൽ ചികിത്സ തേടിയ യുവാവിന്റെ വിരലിൽ കുടുങ്ങിപ്പോയ സ്റ്റീൽ മോതിരം ഹോസ്പിറ്റലിൽ നിന്ന് വിളിച്ചറിയിച്ചതിനെ തുടർന്ന് സേന എത്തി കട്ട് ചെയ്ത് നീക്കം ചെയ്യുകയായിരുന്നു. Senior fire and rescue officer Shintu, fire and rescue ഓഫീസർമാരായ ഷബീർ, ശ്രീജേഷ്, ഷോബിൻ ദാസ് എന്നിവരാണ് പ്രവർത്തനത്തിന് നേതൃത്വം നൽകിയത്. CCN Mannarkkad.
പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി.
സേവ് CPIM forum സംഘടിപ്പിച്ച മാനവ സംഗമം വേദിയിൽ CPI പ്രവർത്തകരും സേവ് CPI forum പ്രവർത്തകരും തമ്മിൽ സംഘർഷം. പട്ടാമ്പിയിൽ വെള്ളിയാഴ്ച വൈകിട്ട് മതതീവ്രവാദത്തിനെതിരെ സംഘടിപ്പിച്ച മാനവ സംഗമം വേദിയിലാണ് കയ്യാങ്കളി ഉണ്ടായത്. നിപ്പ വൈറസ് സ്ഥിരീകരിച്ച വളാഞ്ചേരി സ്വദേശിയായ 42-കാരി വീട്ടിൽ നിന്ന് അധികം പുറത്തു പോകാത്ത വ്യക്തിയായിരുന്നുവെന്ന് ആരോഗ്യമന്ത്രി വീണ ജോർജ്. ഇവർ എവിടെയൊക്കെ പോയിട്ടുണ്ടെന്ന് പരിശോധിക്കുന്നുണ്ട്. അസ്വാഭാവിക മരണങ്ങളൊന്നും ജില്ലയിൽ ഉണ്ടായിട്ടില്ലെന്നും മന്ത്രി അറിയിച്ചു. കാഞ്ഞിരപ്പുഴ സ്വദേശിയായ യുവാവിനെ കാശ്മീരിലെ വനപ്രദേശത്ത് മരിച്ച നിലയിൽ കണ്ടെത്തിയ സംഭവത്തിൽ മൃതദേഹം തിരിച്ചറിയാനും മറ്റു നടപടിക്രമങ്ങൾക്കുമായി ബന്ധുക്കൾ കാശ്മീരിലേക്ക് തിരിച്ചു. ഇതിനായി മുഖ്യമന്ത്രി തലത്തിൽ ആവശ്യമായ ഇടപെടലുകൾ നടത്തിയിട്ടുണ്ടെന്ന് ബന്ധുക്കൾ അറിയിച്ചു.
ഇതോടെ CCN വാർത്തകൾ സമാപിക്കുന്നു. നമസ്കാരം.
CCN വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിച്ചത്
KIMS Al Shifa Super Speciality Hospital, Perinthalmanna.
മണ്ണാർക്കാടിനെ മാറോടണച്ച നാടിന്റെ സ്വന്തം ബാങ്ക്, മണ്ണാർക്കാട് റൂറൽ സർവീസ് സഹകരണ bank.
Mother Care Hospital, providing care with kindness.